alappuzha യിൽ കാറിടിച്ചൊരാൾ മരിച്ചു. വെള്ളക്കിണർ സ്വദേശി വാഹിദാണ് മരിച്ചത്. തട്ടുകട അടച്ച് രാത്രി വീട്ടിലേക്ക് പോകുമ്പോഴാണ് വാഹിദും ഭാര്യയും സഞ്ചരിച്ച സ്കൂട്ടറിൽ കാറിടിച്ചത്. ഭാര്യ ഗുരുതര പരിക്കുകളോടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. യു ഷൈജു ചേരുന്നു. ഷൈജു, എങ്ങനെയാണ് അപകടമുണ്ടായത്? ഈ കാറിലുണ്ടായിരുന്നവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? കേസ് എങ്ങനെയാണ് പോലീസ്?
ധന്യ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നെ തട്ടുകട നടത്തി അതിൽ ഉപജീവന മാർഗം നടത്തുന്ന വാഹിദും കുടുംബവും ഭാര്യയുമായി ചേർന്നാണ് ഈ കട നടത്തുന്നത്. ഈ കട അടച്ചതിന് ശേഷം രാത്രിയിൽ ബൈക്കിനകത്ത് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ കാറ് നിയന്ത്രണം വിട്ട് വന്ന് ഇടിക്കുകയായിരുന്നു. ഈ ഇടിച്ച് വാഹിദ് ഏതാണ്ട് ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഗുരുതര പരിക്കുകളോടെ ഭാര്യയെ alappuzha വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ കാറിൽ മൂന്ന് പേരുണ്ടായിരുന്നു എന്നാണ്. കാർ ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന വിവരം ലഭിക്കുന്നുണ്ട്. ഏതായാലും ആ കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നാൽ പോലും ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ കഴിയുന്നുണ്ട്. പോലീസ് ഇവ ഇവർ ചോദ്യം ചെയ്ത് എന്താ സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലാണുള്ളത്. ഏതായാലും വാഹിദ് ഭാര്യ ഗുരുതര പരിക്കുകളോടുകൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ശരി ഷൈജു.